ഇടുപ്പ് വേദന, പരിധി വേദന, കാലിന് മുട്ട്, ഇതൊക്കെ വേദന കെട്ടി പ്ലാസ്റ്റിക് പയർ കടന്നിട്ടാണ് ഇടുപ്പ് വേദന കൂടെ കത്തലൊക്കെ വരുന്നത്.
Be happy, spread happiness. Reji spicy മൂവിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ പോകുന്നത് ഇന്നൊരു ക്രാഫ്റ്റ് വില്ലേജിലേക്കാണ്. എൻട്രി ഫീ അമ്പത് റുപ്യയും കാർ പാർക്കിങ്ങിന് മുപ്പത് റുപ്യാണ്. ഇരിങ്ങൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അഞ്ച് മിനിറ്റും vadakara റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മുപ്പത് മിനിറ്റും ദൂരത്തിലാണ് ഈ ക്രാഫ്റ്റ് വില്ലേജ് ഉള്ളത്. കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് അമ്പത്തഞ്ച് കിലോമീറ്ററും കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് അറുപത്താറ് കിലോമീറ്റർ ദൂരത്തിലാണ് ഇതുള്ളത്. കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ആണ് രണ്ടായിരത്തി പതിനൊന്നിൽ എസ്റ്റാബ്ലിഷ് ചെയ്തത്. U L C C S ആണ് ഇതിന്റെ മാനേജ്മെന്റ് ചുമതല ഉള്ളത്. കരകൗശല തൊഴിൽ ചെയ്യുന്ന എല്ലാവരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. നിങ്ങളുടെ കൺമുന്നിൽ കരകൗശല പ്രതിഭകൾ നിർമ്മിക്കുന്നത് ഒരു റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ആയിരിക്കും. ഇവിടേക്ക് വരാൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊരു മൂന്ന് മണിക്കൂർ മാറ്റി വെക്കണം. ഇവിടെ ഇടനിലക്കാരില്ല. സോ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ക്രാഫ്റ്റ്മാൻ്റെ അടുത്തു നിന്ന് തന്നെ നിങ്ങൾക്ക് വാങ്ങാം. അഞ്ച് കൊല്ലം കൊണ്ട് ഒറ്റത്തടിയിൽ നിർമ്മിച്ച ആനയാണത്. മെഷീൻ കട്ടിൽ ഉണ്ടാക്കുന്നതും ഇവരിവിടെ നമ്മുടെ കൺമുന്നിൽ ഉണ്ടാക്കുന്നതും തമ്മിലുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ്റെ ഒരു കാര്യമുണ്ട്. അത് നമ്മൾ നേരിട്ട് വന്ന് കാണുമ്പോഴേ അതിൻ്റെ ഒരു ഫീൽ നമുക്ക് മനസ്സിലാവുള്ളൂ. സബ്സ്ക്രൈബേഴ്സ് കൂടിയാൽ കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ എനിക്കൊരു എൻകറേജ്മെന്റ് ആവും. So please subscribe. ഇവിടെ അറുപതിൽ കൂടുതൽ സ്റ്റോൾസ് ഉണ്ട്. പിന്നെ ഐറ്റംസിന്റെ പ്രൈസൊക്കെ റീസണബിളും ആണ്, കുറച്ച് എക്സ്പെൻസീവ് ഉള്ളതും ഉണ്ട്. സർഗാലയയിലുള്ള ഇനി ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ കാണാം.
വായുണ്ടായി ഇടുപ്പ് വേദന, കൂടെ കടത്തൽ.
ഓ, ചേട്ടനാണോ ഇത്?
ഏ അതാണ് നിങ്ങളുണ്ടാക്കുന്നതാണോ?
ചേട്ടനാണിത്?
ഒരു വായുണ്ടാക്കുക, അതാണ് അതിൻ്റെ മാറ്റം.
എത്ര? പത്ത് ദിവസം ഒരു പായ ഉണ്ടാക്കാൻ?
ആ ഈ ഈ ക്വാളിറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ പത്ത് ദിവസം വരും.
ഏ.
ഈ ക്വാളിറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ അഞ്ചാറ് ദിവസമേ വരുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ ഡിസൈൻ വർക്ക് കൂടുക, പണി കൂടും.
ഇതിനെത്ര വില വരുന്നത്?
ഇതിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
മൂവായിരത്തി അഞ്ഞൂറ്. സ്റ്റാർട്ടിങ് എത്രയല്ലേ വരുന്ന പായ?
ഏ
പായ സ്റ്റാർട്ടിങ് പ്രൈസ് എത്രയാ?
സ്റ്റാർട്ടിങ്ങിന് പിന്നെ ഇവിടെ വിലയൊക്കെ നിരക്കൊക്കെ വിലയുള്ളൂ.
ഏ
സ്റ്റാർട്ടിങ്ങിനും കുറവൊന്നുമില്ല.
എന്നാൽ ഏറ്റവും കുറഞ്ഞത് എത്രയാ ഇതില്?
ഇതിലെ കുറഞ്ഞത് രണ്ടായിരം രൂപ.
രണ്ടായിരം. അതാണ് ഇതല്ലേ?
അതല്ല, അത് ഈ ക്വാളിറ്റിയാണ്.
ആ ആ.
ഈ ക്വാളിറ്റിയാണ് രണ്ടായിരം രൂപ. ഇല്ല, ഈ ക്വാളിറ്റി ഇതിൻ്റെ ഡിസൈൻ കുറഞ്ഞേ വരും.
എന്തുകൊണ്ടാണ് ഈ റേറ്റ് എന്ന് നിങ്ങൾക്കറിയണ്ടേ?
പുല്ല് കരി കൊടുക്കാൻ.
ഇത് ചേട്ടൻ തൃശ്ശൂരല്ലേ?
ഏ ആ തൃശ്ശൂർ ചേലക്കര കഴിയുമ്പോൾ വടക്കാഞ്ചേരി.
തൃശ്ശൂരല്ലേ?
പൈസ.
ഇത് ഔഷധ ഗുണമുള്ള ഇതല്ലേ പുല്ല് അല്ലേ?
അതെ അതെ അതെ.
കിടന്നു കഴിഞ്ഞാല്.
ഇടുപ്പ് വേദന, പരിധി വേദന, കാലിന് മുട്ട്, ഇതൊക്കെ വേദന കെട്ടി പ്ലാസ്റ്റിക് പയർ കടന്നിട്ടാണ് ഇടുപ്പ് വേദന കൂടെ കച്ചവടമൊക്കെ വരുന്നത്. അതിൻ്റെ വിശപ്പടിക്കുമ്പോൾ വേഗത്തേക്ക്. ഇതൊക്കെ അങ്ങനെയല്ല, ഒരു അമ്മസലാ പുല്ലാണ്. പിന്നെ ഈ പുല്ലെന്ന് പറയുകയാണെങ്കിൽ കളർ കൊടുക്കുന്നത് പതിമുഖത്തിൻ്റെ കളറാണ്.
എന്തിന്റെ?
പതിമുഖം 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 പറഞ്ഞ സാധനങ്ങൾ വെള്ളം കുടിക്കുന്നില്ലേ രാഗാലി, അതിൻ്റെ കളറാണ് ഈ കളർ.
ആ, പതിമുഖം. ആ ആ ആ.
ചുവപ്പ് കാണും, ചുവപ്പ് കാണും.
അപ്പൊ പൂർണ്ണമായിട്ടും ആയുർവേദമാണിത്.
അതാണ് അതാണ്. അതുകൊണ്ട് പിന്നെ ഈ പച്ചയില്ലാതെ വെറ്റിലയും അടയ്ക്കും കൂട്ടി ചെമ്പിലിട്ട് ചെമ്പിൽ പുല്ല് കൂട്ടി പുഴുങ്ങാണ്.
ആ, ശരി.
അപ്പോൾ പച്ച കളറായി ബാധിക്കും.
ഉം.
അതിൻ്റെ കൂട്ടുകളൊക്കെ ചോദിക്കണം, അപ്പോൾ പച്ച കളറായിട്ട് വരും. ഇതൊക്കെ പതിമുഖത്തിൻ്റെ കളറാണ്, പതിമുഖം
ഉം, പതിമുഖം.
കളർ.
ഇതൊക്കെ കളറൊക്കെ നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നത് അല്ല?
അതാണ് അതെ.
എവിടെ ഇവിടുന്ന് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ?
അല്ല, ഇവിടെ വെച്ച് എനിക്ക് ഉണ്ടാക്കില്ല, കളറൊക്കെ ഇവിടെ വെച്ച് കൊടുക്കില്ല, അല്ലല്ല ഉണ്ടാക്കി കൊണ്ടുവന്നല്ലേ.
ആ ശരി. ഇതൊന്നും അറിയില്ല, ഇതൊന്നും അറിയില്ല. പറയുമ്പോഴേ അറിയുന്നുള്ളൂ ഇങ്ങനത്തെ സാധനങ്ങളെ പറ്റിയിട്ട്.
ആ അതൊക്കെ ശരി തന്നെയാണ്. ഇതേമാതിരി ക്വാളിറ്റി ഇപ്പോൾ എവിടെ കിട്ടില്ല. ഇതൊക്കെ നല്ല ഡീസൻ്റ് ക്വാളിറ്റി ആയിരിക്കും.
സർഗാലയയുടെ കൂടുതൽ കാഴ്ചകൾ അടുത്ത വീഡിയോ പാർട്ട് ടൂവിൽ കാണാം.